ഹായ് കൂട്ടുകാരെ, ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം? ഒരു മീൻകറി ഉണ്ടാക്കാം. മീനില്ലാത്തൊരു മീൻകറി. കുറച്ച് ചക്ക കിട്ടിയേ രാവിലെ. അത് ഞാൻ ഓർത്ത് ചക്കയും മീൻകറി ഇല്ലല്ലോ, അതിന് പകരം നമുക്ക് ഒരു വെജിറ്റബിൾ മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് കത്രിക്ക ഇരിപ്പുണ്ടായിരുന്നു, ബ്രിഞ്ചോള്, പിന്നെ അവരയ്ക്ക ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മീൻകറി ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു മൂന്നല്ലി നല്ല പുളിയാണ് കേട്ടോ, ആ പുളി അതിലോട്ടിടാം. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാൻ പോവുകയാണേ, കാരണം പുറകിലിരുന്ന് അത് ആയാൽ മതി. അത് കുറച്ച് നേരം ഞാനങ്ങനെ അത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ഊറി വരുവാണെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഈ മീൻകറി ഉപയോഗിക്കാൻ പറ്റും. മറ്റേത് നാളെയല്ലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്താൽ ഇപ്പം തന്നെ ഉപയോഗിക്കാം. അതിനു വേണ്ടിയാണ് പുളി അങ്ങനെ ഇട്ടത്. എന്നിട്ട് വേറൊരു പാനാണ് വെച്ചിരിക്കുന്നത്. വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മീൻകറി പോലെ തന്നെ കേട്ടോ. കടുകിടാം. അപ്പോഴത്തേക്ക് കുറച്ചൊന്ന് തീ ഒന്ന് കുറച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. ഫ്രഷ് കറിവേപ്പില അല്ല കേട്ടോ, ഞാൻ കറിവേപ്പില നട്ട് വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴാണ് അത് പിടിക്കാൻ തുടങ്ങിയത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇടാം. പേസ്റ്റ് അല്ല, ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിൽ പ്രത്യേകം ഇട്ടാലും കുഴപ്പമില്ല. ഇത് നല്ല വഴന്നതിന് ശേഷം സാധാരണ മീൻകറിയിൽ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ടാണിട്ട് മൊരിച്ചെടുക്കുന്നത് അല്ലേ. പക്ഷെ ഞാനിവിടെ പച്ചക്കറിയാണ് എടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ പച്ചക്കറി ഒന്ന് വഴറ്റിയെടുക്കാം. പ്രത്യേകിച്ച് ഈ കത്രിക്ക ആയതുകൊണ്ടേ കത്രിക്ക ഒന്ന് വാടിയില്ലെങ്കിൽ ഒരുമാതിരത്തെ ഒരു ഇതായിരിക്കും. ഇത് എനിക്ക് ഉണ്ടാക്കി പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി ചക്ക കിട്ടിയപ്പം ഇതൊന്ന് ഉണ്ടാക്കണം, അങ്ങനെ ചെയ്യുക. ഇച്ചിരി എണ്ണ ഒഴിച്ച്, തീരെ എണ്ണയില്ലാതെ അത് നമുക്ക് വഴറ്റാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഇതെന്താന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഏതാ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത പോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതാക്കാം. ഇത് നല്ല വഴറ്റി കിട്ടിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻകറി നല്ല ടേസ്റ്റായിരിക്കും. എണ്ണയാ, എന്നാലും രുചി ഇതിന്. പ്രത്യേകിച്ച് മീനില്ലാത്ത മീൻകറി ആയതുകൊണ്ട് പച്ച ചുവയ്ക്കുന്നതിൽ നല്ലതല്ലേ ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒഴിക്കാം, പുളിവെള്ളം. ആ അടിയിൽ ചിലപ്പോൾ മണ്ണൊക്കെ കാണും കേട്ടോ. അപ്പം സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിക്കാൻ. എല്ലാ പുളിയിലും മണ്ണ് കാണത്തില്ല, എന്നാലും മോസ്റ്റ്ലി മണ്ണ് കാണും. ഇവിടെ മിക്സി ഒന്നും കഴുകാനില്ലല്ലോ, അതിന് പകരം നമുക്ക് ഈ എടുത്ത പാത്രം ഒന്ന് കഴുകാം. എന്നിട്ട് ഇതിൽ ഇച്ചിരി ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പും പുളിയും ഇട്ടു വെള്ളത്തിൻ്റെ കൂടെ. ഇനിയും ഇത് തിളച്ച ഉടനെ നമുക്ക് ആ പച്ചക്കറി ഇതിലോട്ടിടാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വഴറ്റി വെച്ച പച്ചക്കറി ഇതിലോട്ടിടാം. കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് വേവിട്ട് കേട്ടോ. സാധാരണ ഞാൻ കൊച്ചുള്ളി ആദ്യമേ വഴറ്റും, ഇഞ്ചി വെളുത്തുള്ളിയുടെ കൂടെ വഴറ്റാറാണ് പതിവ് കേട്ടോ. കുറുകൽ നല്ലൊരു കുറുകിയിരിക്കാൻ വേണ്ടി. ഞാനേ ഉള്ളി അപ്പുറത്തെ അടുക്കളയിൽ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നത് മാത്രം എടുത്തിടുമായിരുന്നു കേട്ടോ. മറന്നുപോയി. പിന്നെ പച്ചക്കറി അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉള്ളി വഴറ്റാൻ പോയില്ല. സാധാരണ വഴറ്റി ചേർത്താലാണ് ടേസ്റ്റ്. സാരമില്ല. ഇതായോ? ഇതിൽ നമുക്ക് നോക്കേണ്ടിയത് ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഇനി കുറച്ച് നേരം ചെറിയ തീയിലിരുന്നൊന്ന് വേവട്ടെ. ഉള്ളിയൊക്കെ ഇപ്പം ഇട്ടതല്ലേ ഉള്ളൂ.
റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ, കൊള്ളാവോ? സൂപ്പർ. ഇപ്പം മീൻകറി ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് കഴിക്കാതിരിക്കണ്ട കേട്ടോ. ചക്കയൊക്കെ ആവുന്ന സമയമല്ലേ, അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടേ, ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ ഉണക്കച്ചക്ക കാണിച്ചപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു ചക്കക്കുരു ഇല്ലയെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു ഇങ്ങനെ ഇടുന്നത്. ഇതിങ്ങനെ എന്താ പറയുന്നത് കണ്ടില്ലേ, ഇങ്ങനെ എടുക്കാം. അതിൻ്റെ തൊലി എടുക്കണം, തൊലിയോടെ ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചക്കക്കുരുയൊക്കെ കൂട്ടി ഞാനിതൊന്ന് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ, എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.